പ്ലാസി യുദ്ധം ഭാഗം ഒന്ന്. പ്രേക്ഷകരെ, നിങ്ങൾ പ്ലാസി യുദ്ധമെന്ന് കേട്ടിട്ടുണ്ടോ? കച്ചവടം ചെയ്യാൻ വന്ന ഈസ്റ്റ് ഇന്ത്യ കമ്പനി ദശകങ്ങളോളം ഇന്ത്യ ഭരിക്കാൻ കാരണമായ യുദ്ധം. ഒരുപക്ഷെ ബംഗാളിന്റെ നവാബ് യുദ്ധം ജയിച്ചിരുന്നെങ്കിൽ ഇന്ത്യയുടെ ഭാവി മറ്റു പലതും ആകുമായിരുന്നു. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? പ്ലാസി യുദ്ധത്തെപ്പറ്റി പറയുന്നതിന് മുമ്പ് നമുക്ക് ബംഗാളിലെ നവാബിനെ പറ്റി ചർച്ച ചെയ്യാം. വർഷം ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്. ബംഗാളിലെ നവാബായി അലി വർദി ഖാൻ സ്വയം അവരോധിക്കപ്പെടുന്നു. അലി വർദി ഖാന്റെ പിൻഗാമിയായിരുന്നു അദ്ദേഹത്തിന്റെ ഇളയ പുത്രിയുടെ മകനായ സിറാജുദ്ദൗള. സിറാജുദ്ദൗള വർഷം ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ആറ് മുതൽ ബംഗാളിലെ നവാബായി ചുമതലയേറ്റു. എന്നാൽ രാജപരിവാരത്തിലെ പലർക്കും ഇതിൽ എതിർപ്പുണ്ടായിരുന്നു. ഇതിൽ പ്രധാനി അദ്ദേഹത്തിന്റെ അമ്മായി ഗസേട്ടി ബേഗവും അദ്ദേഹത്തിന്റെ അമ്മാവൻ മിർജാഫറുമായിരുന്നു. ഇരുപത്തിമൂന്നാം വയസ്സിൽ നവാബായ സിറാജുദ്ദൗള എടുത്തുചാട്ടക്കാരനും കർക്കശ സ്വഭാവിയും ആയിരുന്നു. ഇതുമൂലം പലരും അദ്ദേഹത്തിന്റെ ശത്രുക്കളായി. പാശ്ചാത്യ അധിനിവേശവും വർദ്ധിച്ചു വരുന്ന ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ ശക്തിയും അദ്ദേഹത്തെ ആശങ്കാകുലനാക്കി. ഇതേ തുടർന്ന് നവാബ് ബ്രിട്ടീഷുകാരോടും ഫ്രഞ്ചുകാരോടും അവർ പണിതുകൊണ്ടിരിക്കുന്ന കോട്ടകളുടെ നിർമ്മാണം നിർത്തിവെക്കാൻ ആവശ്യപ്പെട്ടു. ബംഗാളുമായി നല്ല ബന്ധത്തിലായിരുന്ന ഫ്രഞ്ചുകാർ അത് ശരിവെച്ചെങ്കിലും ബ്രിട്ടീഷുകാർ അത് അംഗീകരിക്കാൻ തയ്യാറായിരുന്നില്ല. ഇതിൽ കോപാകുലനായ രാജാവ് കൊൽക്കത്തയിലെ ബ്രിട്ടീഷ് കോട്ടയായ ഫോർട്ട് വില്യം ആക്രമിക്കുന്നതിനായി തയ്യാറെടുത്തു. ഫോർട്ട് വില്യം ആക്രമിക്കുന്നതിന് മുന്നോടിയായി ബംഗാൾ സൈന്യം കോസിം ബസാറിലെ ഒരു ബ്രിട്ടീഷ് കോട്ട ആക്രമിക്കുകയും താരതമ്യേന ചെറുതായിരുന്ന ബ്രിട്ടീഷ് സൈന്യത്തെ പരാജയപ്പെടുത്തുകയും ചെയ്തു. ഈ വിവരം അറിഞ്ഞ ഫോർട്ട് വില്യത്തിലെ ബ്രിട്ടീഷ് കമാൻഡർ ബ്രിട്ടീഷ് സൈന്യത്തോട് ഫോർട്ട് വില്യത്തിൽ നിന്നും പിൻവാങ്ങാൻ ആവശ്യപ്പെട്ടു. ബ്രിട്ടീഷ് സൈന്യം പിൻവാങ്ങിയെങ്കിലും കോട്ടയിൽ അപ്പോഴും ബ്രിട്ടീഷ് സാന്നിധ്യം ഉണ്ടായിരുന്നു. ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ സീനിയർ ഉദ്യോഗസ്ഥനായ ജോൺ സൊഫാനിയ ഹോൾവെല്ലും നൂറ്റിനാൽപ്പതോളം സൈനികരും കോട്ടയിലുണ്ടായിരുന്നു. ജൂൺ ഇരുപത് ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി ആറിന് ബ്രിട്ടീഷ് കോട്ടയായ ഫോർട്ട് വില്യം ബംഗാൾ സൈന്യം ആക്രമിക്കുന്നു. കോട്ട പിടിച്ചടക്കിയ ബംഗാൾ സൈന്യം അവിടെയുണ്ടായിരുന്ന സൈനികരെ ഫോർട്ടിലെ ഭൂഗർഭ തടവറയിൽ തടവിലാക്കുന്നു. തടവറയുടെ വലിപ്പം വളരെ ചെറുതായിരുന്നു. തടവറയിൽ തിങ്ങി നിറഞ്ഞ തടവുകാരിൽ പലരും രാവിലെയോടെ ശ്വാസം കിട്ടാതെ മരിക്കുന്നു. ഈ സംഭവത്തെക്കുറിച്ചറിഞ്ഞ നവാബ് തടവുകാരെ മോചിപ്പിക്കാൻ ഉത്തരവിട്ടെങ്കിലും ഭൂരിഭാഗം തടവുകാരും കൊല്ലപ്പെടുന്നു. ഇതിൽ കുപിതരായ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി പകരം ചോദിക്കുന്നതിനായി കേണൽ റോബർട്ട് ക്ലൈവിന്റെ നേതൃത്വത്തിൽ ഒരു സൈന്യത്തെ നിയോഗിച്ചു. പ്ലാസി യുദ്ധത്തിന്റെ ആദ്യ ഭാഗം നിങ്ങൾക്കിഷ്ടമായോ? കമന്റ് ചെയ്യുക. രണ്ടാം ഭാഗം ഉടൻ വരുന്നു.